എല്ലാവർക്കും നമസ്കാരം. ഞാൻ Devaraj ambalavayal. പ്രിയപ്പെട്ടവരെ, ഒരു അടിപൊളി വീടിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. അതായത് WAYANAD ജില്ലയിൽ വടുവഞ്ചാൽ മേപ്പാടി റൂട്ട്, അതായത് ഊട്ടി റോഡ്, അതിമനോഹരമായ തേയിലക്കാടുകളുടെയും നല്ല തണുപ്പ്, മഞ്ഞ്, കോടയൊക്കെ ഉള്ള WAYANADിൻ്റെ ഒറിജിനൽ ഫീലുള്ള ആ ഒരു ഏരിയ, അതായത് മേപ്പാടി വടുവഞ്ചാൽ ഏരിയ. മേപ്പാടി വടുവഞ്ചാൽ റൂട്ടിൽ നമ്മളിപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പത്ത് സെൻറ്റ് സ്ഥലവും നല്ല ഭംഗിയുള്ളൊരു വീടും വിൽപ്പനയ്ക്കുണ്ട്. ആ വീട് ധാരാളം പൂക്കൾ കൊണ്ടും പല വെറൈറ്റി പല വെറൈറ്റിയുള്ള പല ഇൻറ്റീരിയർ ചെടികൾ, പല രീതിയിലുള്ള പല വെറൈറ്റി, നല്ലൊരു ഭംഗിയാണ്. ആ ഒരു വീടിൻ്റെ ആ കയറി ചെല്ലുന്ന ഭാഗത്ത് തന്നെ ധാരാളം പൂക്കളും നല്ല ഭംഗിയുള്ളൊരു കാഴ്ചയാണ്. ആ ചെടികളുടെ കാഴ്ചയൊക്കെ ഭയങ്കര ഭംഗിയാണ്. കയറി വരുന്നതന്നെ നല്ലൊരു ബോഗൺവില്ലേൻ്റെ നല്ല പൂക്കളുടെ കാഴ്ച കണ്ടുകൊണ്ടാണ്. ഒരു ചെറിയൊരു ഇരിപ്പിടമൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ആ വീടിൻ്റെ ഇപ്പോൾ നമ്മൾ പറഞ്ഞ ആ ഒരു ഭംഗിയാണ്, സിറ്റ് ഔട്ട് തന്നെ അതിമനോഹരമാണ്. അപ്പോൾ ആ ഒരു കാഴ്ചകൾ കണ്ടുകൊണ്ട് നമുക്ക് ഈ വീടിൻ്റെ ഉള്ളിലേക്ക് പോകാം. പത്ത് സെൻറ്റ് സ്ഥലത്താണ് വീട് സ്ഥിതി ചെയ്യുന്നത്. രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ കൂടുതലുണ്ട്. പുതിയ വീടാണ്. അപ്പോൾ നമ്മൾ കണ്ടില്ലേ, നല്ല രീതിയിലുള്ള ഹെവി വർക്ക് ചെയ്ത സ്റ്റാൻഡേർഡ് ഒരു ക്യൂട്ട് ലക്ഷറി വീട്, സൂപ്പർ വീടാണ്. ഒന്നും പറയാനില്ല. നമ്മൾ ആ ഉള്ളിലത്തെ കാഴ്ചകൾ കാണുമ്പോൾ നിങ്ങൾക്കത് ബോധ്യമാവും. ആ വീടിൻ്റെ കാഴ്ചകൾ നല്ല, അതിൻ്റെ പ്രധാനപ്പെട്ട മുകളിലത്തെ, അതായത് നമ്മൾ സീലിംഗ് വർക്കുകൾ ഒരു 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 രക്ഷയില്ല, അടിച്ച് പൊളിച്ചു. അടിപൊളി സീലിംഗ് വർക്കുകളാണ്. അപ്പോൾ നമ്മൾ കണ്ട ഇത് ഫസ്റ്റ് ഹാള്, ഹാളൊക്കെ ഒരു പെയിൻറ്റിങ് പോലെയുണ്ട്. ഹാളൊക്കെ പെർഫെക്റ്റ് എന്ന് പറഞ്ഞാൽ പെർഫെക്റ്റാണ്. ഭംഗിയിൽ അണിയിച്ചൊരുക്കിയിട്ടുണ്ട്. സൂപ്പർ ഒരു ലക്ഷറി വില്ലേൻ്റെ സൗകര്യങ്ങളോട് കൂടി നല്ല കർട്ടൻ വർക്കൊക്കെ ഒന്നും പറയാനില്ല, ഒക്കെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആണ് വർക്ക്. സീലിംഗ് വർക്കൊക്കെ പെർഫെക്റ്റാണ്. ലൈറ്റിങ് കൊടുത്തുള്ളതുമൊക്കെ പെർഫെക്റ്റ് വർക്കുകളാണ്. അപ്പം ഇതിൽ മൊത്തത്തിൽ താഴത്തെ നിലയിൽ നാല് ബെഡ്റൂം എന്ന് പറയാം. മൂന്ന് ബെഡ് വലിയ ബെഡ്റൂമുകളും ഒരു ചെറിയ ബെഡ്റൂമുണ്ട്. മുകളിൽ രണ്ട് ബെഡ്റൂമുണ്ട്. ശരിക്കും ഏകദേശം പറയുകയാണെങ്കിൽ ആറ് ബെഡ്റൂം എന്ന് തന്നെ പറയാം. അത്രയ്ക്ക് സൗകര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഇതൊരു ഫസ്റ്റ് ബെഡ്റൂമാണ് നമ്മൾ കണ്ടത്. ഫസ്റ്റ് ബെഡ്റൂം ഇപ്പോൾ കണ്ടു. അതൊരു നമ്മളൊരു സ്റ്റഡി റൂം പോലെയാണ് ഇപ്പോൾ യൂസ് ചെയ്യുന്നത്. ഫസ്റ്റ് ബെഡ്റൂം നമ്മൾ ഒരു സ്റ്റഡി റൂം പോലെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ആ സീലിംഗ് വർക്കുകളൊക്കെ കണ്ട് നമ്മൾ അടുത്ത ബെഡ്റൂമിൻ്റെ കാഴ്ചകളിലേക്ക് പോവാം. ഓരോ എല്ലാത്തിലും സീലിംഗ് വർക്കുകൾ കണ്ടില്ലേ, നല്ല മനോഹരമായിട്ട് സീലിംഗ് വർക്കുകളാണ്. അപ്പോൾ ആ ഹാളിലത്തെ സീലിംഗ് വർക്കുകളൊക്കെ കണ്ടുകൊണ്ട് നമ്മളിപ്പം അടുത്തൊരു ഇതൊരു പ്രാർത്ഥനാ മുറിയൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്നതാണ്.
പിന്നെ നമുക്ക് ഈ ഡൈനിങ് റൂമിൽ തന്നെ വീണ്ടും നമുക്കിനി കിച്ചൺ, അതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ തന്നെ കിച്ചൺ സ്ഥിതി ചെയ്യാണ്. കിച്ചണൊന്നും അതിമനോഹരമാണ്. നല്ല ധാരാളം വർക്കുകളും കബോർഡ് വർക്കുകളൊക്കെ പെർഫെക്റ്റാണ്. ധാരാളം ഇഷ്ടംപോലെ കബോർഡ് സാധനങ്ങൾ വെക്കാനൊക്കെ തട്ടുകളൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്. ഒക്കെ നല്ല സ്റ്റാൻഡേർഡ് വർക്കുകൾ, നല്ല റൂമിൻ്റെ മാച്ചായിട്ടുള്ള ഡിസൈനൊക്കെ കൊടുത്ത് നമ്മൾ കണ്ടല്ലോ കിച്ചണൊക്കെ പെർഫെക്റ്റ് ആയിട്ടാണ്. ഒരു ലക്ഷറി കിച്ചണാണ് ചെയ്തിട്ടുള്ളത്. വർക്ക് ഏരിയയും ഇഷ്ടംപോലെ സൗകര്യങ്ങളായിട്ട് വർക്ക് ഏരിയ, ഗോഡൗൺ ഏരിയ, അതായത് സ്റ്റോർ ഏരിയ ഒക്കെ നല്ല സ്പേസ് ഉണ്ട്. ഇനി നമുക്ക് ഇപ്പോൾ കിച്ചണിൻ്റെ കാഴ്ചകൾ കണ്ടുകൊണ്ട് ഇനി ബെഡ്റൂം കാഴ്ചകളിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ആ ഡൈനിങ് റൂമിൻ്റെ കാഴ്ചകൾ കണ്ടുകൊണ്ട് നമുക്ക് ബെഡ്റൂം, സൈഡിലുള്ള ബെഡ്റൂമിൻ്റെ കാഴ്ചകളിലേക്ക് പോകാം. ഇതൊരു വാഷിംഗ് ഏരിയ ആണ്. വാഷിംഗ് ഏരിയ ഒക്കെ ഒന്നും പറയാനില്ല, ഒക്കെ ഹെവി അടിപൊളി സംഭവങ്ങൾ. അവിടെ ഒരു കോമൺ ബാത്റൂമുണ്ട്, ഒക്കെ നല്ല രീതിയിലാണ്. അപ്പോൾ ഇതൊരു താഴത്തെ ഒരു മാസ്റ്റർ മാസ്റ്റർ ബെഡ്റൂം എന്ന് തന്നെ പറയാം. എന്നാലും അടി ഒന്നും പറയാനില്ല, എല്ലാത്തിലും സൂപ്പർ കാഴ്ചകളാണ്. എല്ലാം നല്ല ആ ഒരു സീലിംഗ് വർക്കിൻ്റെ കാഴ്ച അത്രയും പറഞ്ഞാൽ തീരാത്ത കാഴ്ചകളാണ് ഓരോ ബെഡ്റൂമിലും ഒക്കെ. അപ്പോൾ നല്ല ആ ഒരു ഓരോ ബെഡ്റൂമിൻ്റെ കാഴ്ച കണ്ടുകൊണ്ട് നമുക്കിനി മുകളിലത്തെ നിലയിലേക്ക് പോകാം. മുകളിലത്തെ നിലയിലേക്ക് ഇതാ നല്ല ആ ഒരു ഗ്രാനൈറ്റ് വർക്കൊക്കെ ഹെവിയാണ്. അതിന് പുറത്തേക്കുള്ള കാഴ്ചകളും ആ വർക്കും ഗ്രിൽ വർക്കുകളും ഒക്കെ ഇതാ നമ്മൾ പറഞ്ഞില്ലേ, ഓരോ കാഴ്ചകളും സൂപ്പറാണ്. മുകളിലത്തെ നിലയിലേക്കും ഹാൻഡ് റെയിൽ വർക്കുകളൊക്കെ ഒന്നും പറയാനില്ല, ഒക്കെ ടോപ്പായിട്ട് ചെയ്തിട്ടുണ്ട്. ഗ്രാനൈറ്റൊക്കെ നല്ല ലക്ഷറി ഗ്രാനൈറ്റാണ്. വിശാലമായ ഹാളാണ് രണ്ടാമത്തെ നിലയിൽ. അവിടെ രണ്ട് ബെഡ്റൂമുണ്ട്, അറ്റാച്ച്ഡ് ബെഡ്റൂമാണ്. സെറ്റിയും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ട് അവിടെ ഒരു സുഖമായിട്ട് ഒരു ടി വി സ്റ്റാൻഡാണ് ഈ കാണുന്നത്. രണ്ടാമത്തെ ബെഡ്റൂമിൽ രണ്ട് രണ്ട് ബെഡ്റൂമുകൾ അവിടെ ഉണ്ട്. രണ്ടാമത്തെ നിലയിലെ ടി വി സ്റ്റാൻഡും ആ ഒരു ഹാളിൻ്റെ വിശേഷങ്ങളാണ് കാണുന്നത്. അവിടെ ഒരു വാ ഒരു നമുക്കൊരു വാഷിംഗ് ഏരിയ, അതായത് വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് അങ്ങനെ ഒരു ഏരിയ പുറത്തുണ്ട്. ഒരു ബാൽക്കണി ഉണ്ട്. ഒന്നും പറയാനില്ല, സൗകര്യങ്ങൾ ഹെവിയാണ്. ഇത് മുകളിലത്തെ നിലയിലത്തെ രണ്ടാമത്തെ നിലയിലത്തെ ഒരു ബെഡ്റൂമാണ്. നമ്മളൊരു ഹോസ്റ്റലിലൊക്കെ ഉപയോഗിക്കുന്ന പോലെ ഒരു മുകളിലത്തെ നിലയിലും മുകളിൽ ബെഡിൻ്റെ മുകളിലൊരു എക്സ്ട്രാ ബെഡൊക്കെ ആയിട്ട് കുട്ടികൾക്ക് അതൊക്കെ നല്ല ഭംഗിയായിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. ആ ഒരു ഇതൊരു കുട്ടികൾക്ക് പറ്റിയൊരു സൂപ്പർ സംഭവമാണ്. അതും ബാത്റൂം അറ്റാച്ച്ഡാണ്. അതിലുള്ള രണ്ട് ബെഡ്റൂമും സൂപ്പറാണ്. ബാത്റൂമൊക്കെ എല്ലാം എല്ലാം ലക്ഷറി നല്ല സ്റ്റാൻഡേർഡിലുള്ളതാണ്. നല്ല എല്ലാം ടൈൽസും കാര്യങ്ങളും മെറ്റീരിയൽസും ഒന്നും പറയാനില്ല, ഒക്കെ പെർഫെക്റ്റ്. രണ്ട് ബെഡ്റൂം രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ കാഴ്ചകളിലേക്ക് നമുക്കൊന്ന് പോകാം. മുകളിലത്തെ എല്ലാം നല്ല സൂപ്പറായിട്ടുണ്ട്. നല്ല ഹെവി നല്ല ബെഡ്റൂമൊക്കെ ഡബിൾ കോട്ടാണ്, അറ്റാച്ച്ഡാണ്. അപ്പം ഇതിൻ്റെ ഈ വീടിന് ആവശ്യപ്പെടുന്നത് എൺപത്തി ആറ് ലക്ഷം രൂപയാണ്. പത്ത് സെൻറ്റ് സ്ഥലമാണ്. ഇതിൻ്റെ വിശദ വിവരങ്ങൾക്ക് നിങ്ങൾ എൻ്റെ ഫോൺ നമ്പറിൽ വിളിച്ച് ബന്ധപ്പെടുക. തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റഞ്ച് മുപ്പത്താറ് അൻപത്തേഴ് മുപ്പത്. എൻ്റെ യൂട്യൂബ് ചാനൽ Devaraj WAYANAD എന്ന എൻ്റെ യൂട്യൂബ് ചാനൽ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് സിറ്റ് ഔട്ടിലെ കാഴ്ചകളാണ്. മുകളിലത്തെ നിലയത്തെ മുകളിലത്തെ നിലയിലത്തെ ബാൽക്കണിയത്തെ കാഴ്ചകളാണ്. സിറ്റ് ഔട്ടല്ല, ബാൽക്കണിയത്തെ കാഴ്ചകളാണ്. ഒന്നും പറയാനില്ല, അടിപൊളി വീട്. Okay, thank you.